വുഡൻ ടൈപ്പ് വരുന്നതാണ്. ഇതുണ്ടോ? അപ്പോൾ കുറേ നാളായിട്ട് ആഗ്രഹമായിരുന്നു കേട്ടോ ഈ ഒരു ബെല്ല് വാങ്ങണം വാങ്ങണം എന്നുള്ളത്. അപ്പോൾ കടയിൽ ഞാൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം ഞാൻ വാങ്ങിയത് എന്താന്നുള്ളത്. ഇതുണ്ടോ, ഞാൻ വാങ്ങിയത് വുഡൻ ടൈപ്പ് വരുന്നതാണ്. ഇതുണ്ടോ, നമുക്കിവിടെ ഐശ്വര്യമായിട്ട് ഹാങ് ചെയ്തിടാം കേട്ടോ. ഇവിടെ ഇട്ടാ ഇച്ചിരി നീളം കൂടുതലാണല്ലോ, നമുക്ക് ഇവിടെ ഇടാം. നമ്മളിവിടെ ഇട്ടു. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഈ സംഭവം, കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇത് വന്നിരിക്കുന്ന വുഡനാണ്. വുഡൻ ആൻഡ് ഇത് എന്ത് മെറ്റീരിയലാണെന്ന് എനിക്കറിയത്തില്ല. ഇതെന്തായിരിക്കും ഇത്? ആ എന്നാണേലും വുഡൻ വരുമ്പോഴത്തേക്ക് എപ്പോഴും ഇങ്ങനെ കാറ്റടിക്കുമ്പോൾ അതങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കത്തില്ല. സ്റ്റീല് പക്ഷെ അങ്ങനെയല്ല, സ്റ്റീല് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് അതിങ്ങനെ ആടി എപ്പോഴും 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 ഇങ്ങനെ ശബ്ദമാണ്, കേൾക്കാൻ ഇഷ്ടമില്ല. ഡിസ്റ്റർബൻസ് ആണെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതെന്ന് പറയുമ്പോൾ അത്യാവശ്യം ശക്തമായിട്ടുള്ള കാറ്റ് വന്നാലാട്ടോ ഇതിങ്ങനെ അനങ്ങത്തുള്ളൂ. ഒരു മുന്നൂറ് രൂപ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ വുഡനും അതും തമ്മിൽ. പിന്നെ ഞാൻ ഇതങ്ങ് വാങ്ങി. ഇതാണ് ഈ ഒരു ആംബിയൻസിന് ചേരുന്നതെന്ന് എനിക്ക് തോന്നി സ്റ്റീലിനേക്കാളും. ഇത് ഗ്രീൻ കളറ് ബ്ലാക്ക് കളറൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിനും വലുതുണ്ടെന്നാണ് പറയുന്നത്. അത്ര ഒരു അത്യാഗ്രഹവും ഇല്ല. അതിനൊക്കെ നല്ല എമൗണ്ട് ആവും, ഒരു അയ്യായിരം നാലായിരം രൂപയൊക്കെ ആവും. ഇത് നമ്മുടെ ബഡ്ജറ്റിൽ, നമ്മുടെ ആഗ്രഹവും, ബഡ്ജറ്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ആഗ്രഹം വലുതായതുകൊണ്ട് കുറേ നാളായിട്ട് ഇങ്ങനെ ഉള്ളതായതുകൊണ്ടും വാങ്ങിയതാണ്. അപ്പോൾ ഇതാണ് സംഭവം. ചെറിയൊരു ഈ വർഷത്തെ ആഗ്രഹങ്ങളുടെ ലിസ്റ്റിൽ ഒരെണ്ണം നമ്മൾ സാധിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ശബ്ദം ഞാൻ കേൾപ്പിച്ചു തരാം. നല്ല ശബ്ദമല്ലേ? അപ്പോൾ ഇത് ഇത്ര ഇത്രയൊന്നും കടന്ന് ശബ്ദം കേൾപ്പിക്കത്തില്ല കേട്ടോ. ഒരു ലൈറ്റായിട്ടൊരു കാറ്റൊക്കെ വന്നാൽ ഇത്രയൊന്നും ശബ്ദം ഉണ്ടാവില്ല. ഇത് നമ്മൾ അനക്കിക്കൊണ്ടാണ് ഇത്ര ശബ്ദം ഉണ്ടാകുന്നത് കേട്ടോ. അനങ്ങാതിരിക്കടാ. ഇപ്പം ഇത്രേ ഉള്ളൂ.
ശരിക്കും നാച്ചുറലായിട്ടൊരു കാറ്റ് വീശുമ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ഒരു ശബ്ദം വരുന്നത്.